ഇല്ല, എനിക്ക് പറ്റില്ല, ഞാൻ കുടിക്കില്ല. ചാരു പേടിച്ചുകൊണ്ട് അവന്റെ അടുത്തു നിന്നും നീങ്ങി നിന്നു. എന്നെ എതിർത്ത് സംസാരിക്കുന്നോ മോളെ? അവൻ അവളുടെ മുടിക്കുത്തിന് പിടിച്ചു. ആ മദ്യക്കുപ്പിയെടുത്ത് അവളുടെ വായിലേക്ക് ബലമായി ഒഴിച്ചു. ചാരു അവളുടെ സർവ്വശക്തിയും ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചെങ്കിലും അവന്റെ ബലിഷ്ഠമായ കരങ്ങളെ എതിർക്കാനുള്ള ശേഷി അവളുടെ ശരീരത്തിനില്ലായിരുന്നു. വായയിലെത്തിയ മദ്യം പരമാവധി വയറ്റിലേക്ക് ആവാതെ അവൾ പുറത്തേക്ക് തുപ്പിക്കളഞ്ഞു. പക്ഷെ കുറച്ചൊക്കെ ഉള്ളിലേക്ക് എത്തിയിരുന്നു. അവന്റെ ദേഷ്യം കുറച്ചടങ്ങിയപ്പോ അവന്റെ കൈകളിൽ നിന്നും ചാരുവിനെ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ശരീരത്തിലേക്ക് എത്തിയ വീര്യമുള്ള ലഹരി അവളുടെ ബോധം പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയിരുന്നു. അവളുടെ ആ അവസ്ഥയിൽ അവൻ ആനന്ദം കണ്ടെത്തി. ദേവ് തിരികെ കസേരയിൽ വന്നിരുന്നു. മദ്യം ഗ്ലാസ്സിലേക്ക് പോലും ഒഴിക്കാതെ കുപ്പിയിലേക്ക് കുറച്ച് സോഡയൊഴിച്ച് കുടിച്ചു. അവിടെ ഇരുന്ന് അലറി കരഞ്ഞു. ഇഷ, നീ നീ എന്തിനാ എന്നെ വിട്ടു പോയത്? നിന്റെ അഭാവമല്ലേ എന്നെ ഇങ്ങനെ ക്രൂരനാക്കുന്നത്? എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരൂ ഇഷ. കട്ടിലിൽ ബോധമില്ലാതെ കിടക്കുന്ന ചാരുവിനെ നോക്കി അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. പതിയെ പതിയെ അവന്റെ സംസാരത്തിലെ ശബ്ദം കുറഞ്ഞു. അവൻ ആ ടേബിളിൽ തലവെച്ചു. പിന്നെയും എന്തൊക്കെയോ പിറുപിറുത്തു. ജനൽപാളികൾക്കിടയിലൂടെ സൂര്യപ്രകാശം കണ്ണിൽ തട്ടിയപ്പോ ചാരു പതുക്കെ കണ്ണുകൾ തുറന്നു. പക്ഷെ അവൾക്ക് മിഴികൾ പൂർണ്ണമായും തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾക്ക് മുകളിൽ എന്തോ ഭാരമെടുത്ത് വെച്ചതുപോലെയുണ്ടായിരുന്നു. തലക്ക് ശക്തമായ അടി കിട്ടിയതുപോലെയുള്ള വേദന. ചാരു രണ്ടു കൈയും തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അല്പനേരത്തേക്ക് അവൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. കണ്ണിനൊക്കെ ഒരു അവ്യക്തത. പതിയെ പതിയെ അവൾ സ്വബോധത്തിലേക്ക് വന്നു. തലേ ദിവസം രാത്രി സംഭവിച്ച കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലൂടെ മിന്നി മറഞ്ഞു. ദേവിനോട് അവളുടെ ഉള്ളിൽ ദേഷ്യത്തിന്റെ നാമ്പുകൾ മുളക്കുകയായിരുന്നു. ചാരു കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിൽ തലവെച്ചിറങ്ങുന്ന ദേവിനരികിലേക്ക് ദേഷ്യത്താൽ ചുവന്ന കണ്ണുകളോടെ പോയി. ഡോ! അവൾ അവനെ തട്ടി വിളിച്ചു. പക്ഷെ അനക്കമൊന്നുമില്ല. ഡോ, എണീക്കടോ! നിങ്ങൾക്ക് എന്തിന്റെ കേടാ? എന്ത് തെറ്റാ ഞാൻ തന്നോട് ചെയ്തത്? മുമ്പൊന്ന് കണ്ട് പരിചയം പോലെ ഇല്ലാത്ത ഇന്നലെ തന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന എന്നെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ചാരു ഉറച്ച ശബ്ദത്തിൽ അവനോട് ചോദിച്ചുകൊണ്ടിരുന്നു. ദേവ് ടേബിളിൽ നിന്നും അവന്റെ തല പതുക്കെ ഉയർത്തി. തനിക്ക് മുന്നിൽ നിൽക്കുന്ന ചാരുവിനെ മങ്ങിയ കണ്ണുകളോടെ നോക്കി. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് നടന്നു. കഴിഞ്ഞ രാത്രി കുടിച്ച മദ്യത്തിന്റെ ലഹരി അവനിൽ നിന്നും പൂർണ്ണമായും പോയിട്ടുണ്ടായിരുന്നില്ല. ദേവ് അവളിലേക്ക് നടന്നടുക്കും തോറും ചാരുവിന്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ഇതുവരെ അവൾ കണ്ട ദേവിന്റെ ഗൗരവമുള്ള ദേഷ്യമുള്ള മുഖമായിരുന്നില്ല അപ്പോ അവന്. പ്രണയാർദ്രമായി തന്റെ പ്രിയതമയിലേക്ക് സ്നേഹം പകരാൻ നടന്നടുക്കുന്നൊരു കാമുകന്റെ ഭാവമായിരുന്നു. ചാരു പുറകിലേക്ക് നീങ്ങി ചുമരിൽ തട്ടി നിന്നു. ദേവ് അവന്റെ രണ്ട് കൈകളും അവളുടെ ഇരുവശത്തും വെച്ച് അവളെ അവന്റെ കരവലയത്തിനുള്ളിലാക്കി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ചാരുവിനും അവന്റെ കട്ടിയുള്ള പീലിയോടെ വിടർന്നു നിൽക്കുന്ന കണ്ണുകളിൽ നിന്നും കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല.
നീ എന്നെ എന്നും വിളിക്കുന്ന പോലെ ദേവേട്ട എന്നൊന്ന് വിളിച്ചേ. അവന്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഞാനെന്നും വിളിക്കുന്ന പോലെയോ? ഞാനിതുവരെ ഇയാളെ ഒന്നും വിളിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? അതെ, നിന്നോടുള്ള പ്രണയം കൊണ്ട് വന്ന ഭ്രാന്ത്. പ്ലീസ് എന്നെ ഒന്നും അങ്ങനെ വിളിക്ക്. അവൻ അവൾക്ക് മുന്നിൽ കെഞ്ചി. അപ്പോൾ ചാരുവിനൊരു സഹതാപം തോന്നി. ദേവേട്ടാ. അല്പസമയത്തെ മൗനത്തിനു ശേഷം അവൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അത് കേട്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ മുഖം അവന്റെ രണ്ട് കൈക്കുമ്പിളിലാക്കി അവളെ മിഴിച്ചിമ്മാതെ നോക്കിക്കൊണ്ട് നിന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു ചാരു. പതിയെ അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലേക്ക് അടുത്തു. അവന്റെ ആ നീക്കത്തെ എതിർക്കാൻ അവൾക്കും തോന്നിയില്ല. ചാരു കണ്ണടച്ച് അവനിൽ നിന്നുള്ള ചുംബനം ഏറ്റുവാങ്ങാനായി തയ്യാറായി നിന്നു. അവന്റെ മുഴുവൻ ശ്രദ്ധയും അവളുടെ ചുണ്ടുകളിലായി. അവന്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളെ പുണർന്നു. അവനിൽ നിന്നുള്ള ഉമിനീരിന്റെ നനവറിഞ്ഞതും അവളുടെ നുള്ളിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. അവളുടെ രോമകുംഭങ്ങൾ എഴുന്നേറ്റ് നിന്നു. പെട്ടെന്നാണ് വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. അവന്റെ ചുംബനം ആസ്വദിച്ച് അടഞ്ഞു കിടന്നിരുന്ന ചാരുവിന്റെ കണ്ണുകൾ തുറന്നു. അവൾ അവനെ അവളിൽ നിന്നും അടർത്തി മാറ്റി ബെഡിലേക്ക് കിടത്തി. ഡോറ് പോയി തുറന്നു. വരദയായിരുന്നു മറുവശത്ത്. ഏട്ടത്തി, എന്തു പറ്റി രണ്ടാൾക്കും? നേരം ഉച്ചയാവാനായിട്ടും ഞങ്ങളെ രണ്ടുപേരെയും താഴേക്ക് കാണാതിരുന്നപ്പോ ഞങ്ങൾ പേടിച്ചുപോയി. ഏട്ടന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ അറ്റൻഡ് ചെയ്യുന്നുമില്ല. അതാ ഞാൻ മുകളിലേക്ക് വന്നത്. ഏട്ടനോട് ചോദിക്കാതെ ഇങ്ങോട്ട് വരാൻ പാടില്ലാത്തതാ. ഇതിപ്പോ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. വരദയുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു നിന്നിരുന്നു. അത് പിന്നെ ഞാൻ ഏട്ടൻ ഏട്ടത്തെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ? പെട്ടെന്നുള്ള വരദയുടെ ചോദ്യം ചാരുവിനെ അമ്പരപ്പിച്ചു. ഇവരിനി എന്തെങ്കിലും അറിഞ്ഞിരിക്കുമോ എന്ന ചിന്തയാണ് അപ്പോൾ അവളുടെ ഉള്ളിലേക്ക് വന്നത്. അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നേ? അത് അത് പിന്നെ ഏട്ടൻ മദ്യത്തിന്റെ കുപ്പിയെടുത്തോണ്ട് വരുന്നത് കണ്ടിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. വരദ ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. ഞാനും ഏട്ടനും ഇന്നലെ ഒരുപാട് സംസാരിച്ചിട്ടാ കിടന്നേ, അതുകൊണ്ടാ എഴുന്നേൽക്കാൻ വൈകിയത്. പിന്നെ ഇന്നലത്തെ പരിപാടിയുടെ ക്ഷീണവും ഉണ്ടായിരുന്നു. സോറി. ഒരുപാട് സംസാരിച്ചോ? വരദ സംശയത്തോടെ ചോദിച്ചു. ആ. അവളുടെ മുഖത്തെ ഭാവം കണ്ട് ചാരുവിനെന്തോ പന്തികേട് തോന്നി. പിന്നെ ഏട്ടത്തി, എന്നെ ഒരു സഹോദരിയായിട്ട് കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഏട്ടത്തിക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന, എല്ലാത്തിനും ഏട്ടത്തിയുടെ കൂടെ നിൽക്കുന്ന ഒരു നല്ല സുഹൃത്തിനെ പോലെയായിരിക്കും ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറയാൻ മടിക്കരുത്. വരദ അവളുടെ കൈകളിൽ പിടിച്ചു. വരദയുടെ ആ വാക്കുകൾ ഒരു നേർത്ത മഴ പോലെ അവളുടെ മനസ്സിനെ തണുപ്പിച്ചു. ചാരുവിന് അപ്പോൾ ഓർമ്മ വന്നത് അവളുടെ പ്രിയങ്കരിയായ നന്ദുവിനെയാണ്. ചാരു അവളെ കെട്ടിപ്പിടിച്ചു. നീ പഠിക്കുകയാണോ? ഇതുവരെ ഒന്നും ശരിക്കും സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. ചാരുവിന് അവളോട് പെട്ടെന്ന് തന്നെ ഉള്ളിലൊരു അടുപ്പം തോന്നി.
ഞാൻ B S C first year ആണ്. നിങ്ങൾ സെക്കൻഡ് ഇയർ അല്ലേ? അമ്മ പറഞ്ഞിരുന്നു. ഈ കല്യാണ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞാ ഏട്ടത്തിക്കും കോളേജിൽ പോയി തുടങ്ങാം. ഇവിടെ എല്ലാവർക്കും പെൺകുട്ടികൾ പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് താല്പര്യമുള്ളവരാ. ദേവിന്റെ സ്വഭാവം കണ്ട് തന്റെ ജീവിതം നശിച്ചുപോയെന്ന് കരുതിയിരുന്ന അവൾക്ക് തുടർന്ന് പഠിക്കാമെന്ന വാർത്ത വല്ലാത്ത സന്തോഷമുണ്ടാക്കി. സത്യമാണോ പറയുന്നേ? എന്നെ പഠിക്കാൻ പറഞ്ഞേക്കോ? ചാരുവിന്റെ കണ്ണുകൾ തിളങ്ങി. ഉം, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏട്ടനെവിടെ, എണീറ്റിട്ടില്ലേ? വരദ റൂമിനകത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല. ഉം, ഏട്ടത്തി ഫ്രഷ് ആയിട്ട് താഴേക്ക് വന്നോളൂ, അമ്മ ചോദിക്കുന്നുണ്ട്. ഏട്ടൻ പിന്നെ വന്നോളും. അവൾ അതും പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. കല്യാണം കഴിഞ്ഞടുത്ത ദിവസം പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ഈറൻ മുടിയിൽ തോർത്തുകെട്ടി ഭർത്താവിന്റെ കവിളിൽ ഉമ്മയും നൽകി അടുക്കളയിലേക്ക് ഇറങ്ങുന്നതെല്ലാം കാലങ്ങളായി ആസൂത്രണം ചെയ്തു വെച്ചിരുന്നതെല്ലാം വെറുതെയായതിൽ അവൾക്ക് സങ്കടം തോന്നി. അവൾ മുഷിപ്പോടെ റൂമിനകത്തേക്ക് കയറി. കട്ടിലിൽ കിടക്കുന്ന ദേവിനെ നോക്കിയതും അവളുടെ ചുണ്ടിൽ നാണത്തോടെയുള്ളൊരു പുഞ്ചിരി വിടർന്നു. അവൻ നൽകിയ ആദ്യ ചുംബനത്തെ ഓർത്തുകൊണ്ട് അവൾ അവളുടെ അധരങ്ങളെ പതിയെ തലോടി. അവൻ അതുവരെ അവളോട് ചെയ്ത ദ്രോഹമെല്ലാം അവൾ ആ നറുചുംബനത്തിൽ മറന്നുപോയിരുന്നു. ചാരു വേഗം കുളിച്ച് വേഷം മാറി താഴേക്ക് പോവാനായി ഒരുങ്ങി. അതിനു മുമ്പ് ദേവിനെ ഉണർത്താമെന്ന് കരുതി അവൾ അവനെ വിളിച്ചു നോക്കി. പക്ഷെ അവൻ എഴുന്നേൽക്കുന്നില്ല. നിയന്ത്രണമില്ലാതെ കുടിച്ച മദ്യം അവനെ വല്ലാതെ തളർത്തിയിരുന്നു. ചാരു പിന്നെ അധികം വൈകാൻ നിൽക്കാതെ താഴേക്ക് പോയി. അവൾ നേരെ ചെന്നത് അടുക്കളയിലേക്കാണ്. അവിടെയുള്ള ഓരോ ഭാഗങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. രണ്ട് അടുക്കളയാണ് അവിടെ ഉള്ളത്. അമേരിക്കൻ മോഡലിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതായിരുന്നു ആദ്യത്തെ അടുക്കള. അവിടെ പാചകവുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മനോഹരമായ ഗ്ലാസിന്റെ പാത്രങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്, അത്രമാത്രം. അവിടെ നിന്നും സൈഡിലേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോയാൽ അടുത്ത അടുക്കള. അവിടെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നതും മറ്റുമെല്ലാം. ചാരു അവൾ ആ വീട്ടിൽ ഇതുവരെ പരിചയപ്പെട്ട ആരെയും അവിടെ കണ്ടില്ല. ഈശ്വര, ഇവിടെയുള്ളവർക്ക് എവിടെ പോയി? അവൾ മുന്നോട്ട് നടന്ന് രണ്ടാമത്തെ അടുക്കളയിലേക്ക് പോയി. അവിടെ ഒരേപോലത്തെ ബ്രൗൺ കളർ സാരിയുമെടുത്ത് കിച്ചൺ ഫ്രോൺ ഫ്രൂട്ട്സുമെല്ലാം ഇട്ട് നാല് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. സ്വന്തം വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ജോലിക്കാരെന്നുള്ളത് അവൾക്ക് പുതിയ അനുഭവമായിരുന്നു. എന്താ മോളെ, എന്തെങ്കിലും വേണോ? അതിൽ പ്രായമുള്ളൊരു സ്ത്രീ കൈ അവരുടെ സാരിത്തലപ്പിൽ തുടച്ചുകൊണ്ട് അവൾക്ക് അരികിലേക്ക് വന്നു. ഒന്നും വേണ്ട, ഞാൻ വെറുതെ ഇവിടേക്ക് കാണാൻ. ഉം, മോളെന്തിനാ ഇവിടേക്ക് വന്നത്? ഈ വീട്ടിലുള്ള ആരും ഇവിടേക്ക് വരാറില്ല. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി അകത്തെ അടുക്കളയിൽ ടേബിളിൽ കൊണ്ടുപോയി വെക്കാറാണ് പതിവ്. അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾക്ക് പ്രവേശനമില്ല. അതെന്താ അങ്ങനെ? തുടരും.